ലോകനാർക്കാവിൽ നിന്ന് ഞങ്ങൾ നേരെ പോയത് വടകരയുള്ള ഒരു ഹോട്ടലിലേക്കായിരുന്നു. അവിടെയായിരുന്നു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അവിടുന്ന് അതും കഴിച്ചു വീണ്ടും പുറപ്പെട്ടു. എത്തിയതോ ദാ ഈ സുന്ദരമായ ഒരു കടൽ തീരത്ത്. ഈ കടൽ തീരത്ത് ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. വടകരക്കും കൊയിലാണ്ടിക്കും മധ്യേ മൂടാടി ബീച്ചിലാണ് ഈ ക്ഷേത്രം. ശ്രീ ഉരുപുണ്യക്കാവ് ദുർഗാ ഭഗവതി ക്ഷേത്രമാണിത്. ഈ പടവുകൾ കയറി ചെല്ലുന്നത് നേരെ ക്ഷേത്രാങ്കണത്തിലേക്കാണ്. അവിടെ നിന്ന് നോക്കിയാൽ തന്നെ കാണാം കടല്. ഈ കടലിന്റെ മനോഹാരിത, ചുറ്റും തണുത്ത കാറ്റ്, ശാന്തസുന്ദരമായ അന്തരീക്ഷം, അത് മനസ്സിനെ വല്ലാതെ ഇവിടെ പിടിച്ചു നിർത്തുന്നു. പാറപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കുളവും മറ്റൊരു അത്ഭുതമാണ്. ഇവിടെ ദിവസവും ഭക്തർ എത്തുന്നത് ബലിതർപ്പണം അർപ്പിക്കാൻ വേണ്ടിയാണ്. അതിന് പ്രത്യേകതരം കൗണ്ടറും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രാവിലെ 11 മണി വരെ ഇവിടെ ബലിതർപ്പണം അർപ്പിക്കാം. അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് ദാ ഈ കാണുന്ന ഊട്ടുപുരയിലേക്കാണ്. ഉപ്പുമാവും കാപ്പിയുമായിരുന്നു രാവിലത്തെ പ്രഭാത ഭക്ഷണം. അവിടുന്ന് അതും കഴിച്ച് ഞങ്ങൾ വീണ്ടും പുറപ്പെട്ടു. എന്നെ പോലെ തന്നെ എൻ്റെ കൂടെ വന്നവർക്കും വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു ഈ ക്ഷേത്രം. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ക്ഷേത്രത്തിലെത്തിയത്. നിങ്ങൾ ഇവിടെ ഇതുവരെക്കും വന്നിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇവിടെ വരണം. ഈ ശാന്തസുന്ദരമായ അന്തരീക്ഷവും നല്ലൊരു ഭഗവതി ക്ഷേത്രവും നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവും.